ഡിസ്പ്ലേ പൊട്ടിയ ഫോൺ എത്ര നാളിങ്ങനെ കൈക്കൊണ്ട് നടക്കും? ഒന്ന് നന്നാക്കിക്കൂടെ? ഈ ചോദ്യം സ്ഥിരമായി കേൾക്കുന്നവരാണോ നിങ്ങൾ? എന്നാൽ നേരെ വിട്ടോളൂ റോയൽ കൊച്ചിൻ മൊബൈൽസിലേക്ക്. Hardware and software services, unlocking services, chip level services, അതുപോലെ തന്നെ വാട്ടർ ഡാമേജ്, ഗ്ലാസ് റിപ്ലേസ്മെന്റ്, ഇങ്ങനെ എല്ലാവിധ സർവീസസും സാധാരണ ഫോൺ മുതൽ ഐഫോൺ വരെ നിങ്ങൾക്ക് മുപ്പത് ദിവസത്തെ സർവീസ് വാറണ്ടിയോടെ ശരിയാക്കിയെടുക്കാം. ഇനി നിങ്ങളുടെ കയ്യിലൊരു കേടായ ഫോണുണ്ട്, അത് എക്സ്ചേഞ്ച് ചെയ്യണമെന്നാണെങ്കിലും come to Royal Cochin Mobiles. So no more breaks, only Royal Cochin Mobiles.
മാമല ശ്രീനാരായണ ലോവർ പ്രൈമറി സ്കൂളിൽ സ്മാർട്ട് ക്ലാസ് റൂമുകളുടെ ഉദ്ഘാടനം നടന്നു. മാമല ശ്രീനാരായണ ലോവർ പ്രൈമറി സ്കൂളിലെ സ്മാർട്ട് ക്ലാസ് റൂമുകളുടെ ഉദ്ഘാടനം നടന്നു. കുന്നത്തുനാട് M L A advocate P V ശ്രീനിജനാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. തിരുവാണിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ആർ പ്രകാശൻ അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപിക സിന്ധു രാഘവൻ സ്വാഗതം പറഞ്ഞു. തിരുവാണിയൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷീജ വിശ്വനാഥൻ, ആരോഗ്യ വിദ്യാഭ്യാസ സമിതി അധ്യക്ഷ സിന്ധു കൃഷ്ണകുമാർ, വികസനകാര്യ സമിതി അധ്യക്ഷൻ കെ വി സനീഷ്, ക്ഷേമകാര്യ സമിതി അധ്യക്ഷൻ വർഗീസ് യാക്കോബ്, ജില്ലാ പഞ്ചായത്ത് അംഗം ലിസി അലക്സ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഓമന നന്ദകുമാർ, ഒന്നാം വാർഡ് മെമ്പർ സജിനി സുനിൽ, ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ മേഖല P R, Kolenchery B P C Dalmia Thankappan, school manager K V Sudan, P T A president Ambeekshan V A, M P T A chairperson Ramya Sarath, ward member Biju V John തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kothamangalam.